Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടൻ ചാരുഹാസൻ ആശുപത്രിയിൽ, മകൾ സുഹാസിനി അരികിൽ, പുതിയ ഫോട്ടോ അച്ഛനൊപ്പം. തൊണ്ണൂറ്റിമൂന്ന് വയസ്സിന്റെ നിറവിൽ ചാരുഹാസൻ. ചെറിയ അവശതകളുണ്ട്, അതിനുള്ള ചികിത്സയുമായി ആശുപത്രിയിലാണ്. അരികിൽ മകൾ സുഹാസിനി മണിരത്നം. നടനും സംവിധായകനുമായ ചാരുഹാസൻ ആശുപത്രിയിൽ ചികിത്സയിൽ. മകളും നടിയുമായ സുഹാസിനിയാണ് വിവരം പുറത്തുവിട്ടത്. വെക്കേഷനാണോ അതോ എന്റെ അച്ഛന്റെ മെഡിക്കൽ സ്റ്റേക്കേഷൻ എന്നാണോ വിളിക്കേണ്ടത്? ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പെൺമക്കളുടെയും സ്നേഹത്തോടെയും കരുതലോടെയും അദ്ദേഹം സുഖം പ്രാപിക്കുന്നു. ചാരുഹസനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് സുഹാസിനി കുറിച്ചു. അഭിനയിച്ചത് മലയാളം, tamil, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ. സംവിധാനം തമിഴിൽ. സിനിമയെ സ്നേഹിക്കുന്നവർ ഒരിക്കലും ചാരുഹസനെ മറക്കില്ല. ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.